കാണം വിറ്റ് ഓണം ഉണ്ണണമെന്ന് പറയില്ലേ നമ്മൾ. അപ്പോൾ ഈ കാണം തന്നെ എന്നാ മാവേലിയോട് കൊണ്ടുവരും.
മാവേലിയോട് ചോദിക്കണമെന്നാണ് പറയുന്നത് കേസ്. എന്തായിരിക്കും ഏറ്റവും അധികം മിസ് ചെയ്യാൻ പോണത് ഓണത്തിന് നാട്ടിലെ?
ഓണത്തിന് എൻ്റെ കുടുംബത്തിന്, എൻ്റെ അമ്മ, പെങ്ങൾ, ഭാര്യ, കൊച്ച്, അവരെല്ലാവരെയും മിസ് ചെയ്യുക തന്നെ. കൂട്ടുകാർ, പിന്നെ നമ്മളെ വീട്ടിൻ്റെ അടുത്ത് നല്ല ആഘോഷമാണ്, പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാം എല്ലാം ഉണ്ട്. രാത്രി നമ്മളെ വീട്ടിൻ്റെ താഴെ പരിപാടിയൊക്കെ ഉണ്ട്, എല്ലാം മിസ്സാവും. ഇന്നും ഫോൺ വിളിച്ച് കാണിച്ചു തന്ന് ലൈറ്റ് വർക്കും എല്ലാ കാര്യങ്ങളും അത്തമൊക്കെ ഇടുന്ന അതൊക്കെ ഉണ്ട്.
നാലില്ല കോലായിൽ ശ്രീവേലി പുൽപ്പായിൽ നവമി നിലാവേ നീ.
കഴിഞ്ഞ വർഷമൊക്കെ നാട്ടിലായിരുന്നു.
നെഞ്ചിൽ നവജപതീർത്ഥമായി നീ നിറഞ്ഞു.
അതൊക്കെ ഞാൻ സ്വന്തമായിട്ട് ഞാനും എൻ്റെ വീട്ടിലുള്ള പിള്ളേരെയും കൊണ്ടുപോയിട്ട് ഞാനായിട്ട് സ്വന്തം പിച്ചെടുത്ത് കൊണ്ടുവന്നിട്ട് എടുക്കുന്ന പൂക്കളാണ്.
രാത്തിങ്കൾ പൂത്താലി ചാർത്തി കണ്ണിൽ നക്ഷത്ര നിറദീപം നീട്ടി.
ഏറ്റവും വലിയ മിസ്സിങ് അതാണ്. ആഘോഷം നമ്മൾ അന്നത്തെ ദിവസം മിക്കവാറും വീട്ടിലായിരിക്കും, ഫ്രണ്ട്സൊന്നുമില്ല, വീട്ടിലെ കാര്യങ്ങൾ.
പാഴിരുൾ വീഴുമീ നാലുകെട്ടിൽ നിന്റെ പാദങ്ങൾ തൊട്ടപ്പോൾ പൗർണമിയാ.
പിന്നെ നിങ്ങളെ എന്താ പറയുക, തിരുവിതാംകൂർ സൈഡൊന്നുമല്ല നമ്മളെ സദ്യ. നമ്മളെ സദ്യക്ക് എപ്പോഴും ചിക്കൻ, മീൻ.
പാഴിരുൾ വീഴുമീ നാലുകെട്ടിൽ നിന്റെ പാദങ്ങൾ തൊട്ടപ്പോൾ പൗർണമിയാ.
നമ്മൾ ഏത് സദ്യ എന്നല്ല, എന്തുണ്ടെങ്കിലും നമുക്ക് ചിക്കൻ, മീൻ, ഇനി ആവുന്നവർ മട്ടൻ, ബീഫില്ല, മട്ടൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് പിന്നെ സദ്യ എന്ന് പറയാൻ പറ്റത്തില്ല, എന്നാലും സദ്യ എന്ന് പറയാം നമുക്ക് മിസ് ചെയ്യുന്ന മെയിൻ കാര്യം.
നോവുകൾ മാറാല മൂടും മനസ്സിൻ്റെ, നോവുകൾ മാറാല മൂടും
പിന്നെ ഫാമിലി, അത് മെയിനാണല്ലോ.
ഓണമെന്ന് പറയുന്നത് നമ്മുടെ മലയാളികളുടെ ഒരു സന്തോഷവും അവരുടെ ആഘോഷവും ഒക്കെയാണ്.
മനസ്സിൻ്റെ മച്ചിലെ ശ്രീദേവിയായി.
അതിൽ പങ്കുചേരാൻ പറ്റാത്തതിൻ്റെ ദുഃഖമെന്ന് പറഞ്ഞാൽ അത് പറയാൻ പറയാൻ പറ്റാത്തതാണ്.
മംഗലപ്പാലയിൽ മലർക്കുടമായി മണിനാഗക്കാവിലെ
പിന്നെ നമ്മുടെ സാഹചര്യം വെച്ചിട്ട് ഇവിടെ ഇങ്ങനെ നിന്ന് പോകുന്നു എന്നുള്ളതല്ലാതെ വേറൊന്നുമില്ല.
മക്കൾക്ക് വേണ്ടിയാണല്ലോ നമ്മളിവിടെ.
അതെ അതെ, മക്കൾക്ക് വേണ്ടിയാണ് നമ്മൾ ജീവിക്കുന്നത്.
രാത്തിങ്കൾ പൂത്താലി ചാർത്തി കണ്ണിൽ നക്ഷത്ര നിറദീപം നീട്ടി.
അവർക്ക് വേണ്ടിയാണ് നമ്മൾ മരിക്കും കാലം അവർക്ക് വേണ്ടി തന്നെയാണ് ജീവിക്കുന്നത്.